അങ്ങനെ ഞങ്ങൾ തൂക്കുപാലത്തിൽ പോണേണ്. കാടുകുറ്റിയിലെ
സ്വന്തം സ്ഥലത്ത് തന്നെ കേട്ടാ.
ഏ ആ സ്ഥലത്തിന്റെ പേര് തൂക്കുപാലത്തിലുള്ളത് ഏ
തൂക്കുമല.
തൂമ്പുമുറി അല്ല, തൂമ്പുമുറി എന്നല്ല, കാതിക്കുടം.
തുമ്പൂർ. ഏ
കതിക്കൂട.
കാതിക്കുടത്താണ് തൂക്കുപാലം. കുറച്ച് ദൂരമുള്ളൂ. ഞങ്ങളങ്ങനെ തൂക്കുപാലത്തിൽ പോണേണ്.
അതാണ് ഞാൻ കൊരങ്ങിയിരിക്കണ കേട്ടാ.
ഏ
ഞാൻ ഇനി ഇയാളോട് നിങ്ങൾ ഫ്രണ്ടാ കണ്ടിട്ട് വഴക്കായിക്കോ.
ടിൻ ടിൻ.
സുസലേനോട് സുസലേനോട് റേനനും കൂടി പറയണേ അമ്മീനെ കുറിച്ച്.
എന്ത്
അപ്പൊ അതേം കൂടി കണ്ടോട്ടോട് സുസലേ. എന്നെ എടുക്കണല്ല.
നിന്നെ
ആ അയ്യോ അയ്യോ മച്ചി അമ്മച്ചി കൂടെ പറയണം.
എവിടെ പറ, വേറെ വിശേഷം പറ.
തൂക്കുപാലം.
തൂക്കുപാലം
അപ്പൊ ഞങ്ങളങ്ങനെ ചെയ്ത് പോവണയാണ് കേട്ടോ.
കുറച്ച് ദൂരം കൂടി ഉള്ളൂ.
കുറച്ച് ദൂരം കൂടി ഉള്ളൂ കേട്ടാ.
അവിടെ പോയിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും?
കാണി ഏ
കളിക്കും കളിക്കും.
ആ മണ്ണൊക്കെ ഉണ്ടാവോ?
മണ്ണുണ്ടാവില്ല. മണ്ണ് നമുക്ക് ആറങ്ങാലിക്ക് പോവാം. ഒരു ആറങ്ങാലില് പണ്ട് ഞങ്ങൾ ആറങ്ങാലി പോയിട്ട് മുത്തിന് പനി പിടിച്ചതിന്റെ ആഫ്റ്റർ ഈ ഇവിടെ ഒരു കടവുണ്ടെന്ന് തോന്നണ്ടേ? ഏ അവിടെ പോയിട്ടില്ല ഇതുവരെ.
യെസ്.
ഇറങ്ങാൻ പറ്റില്ല.
ഇറങ്ങാൻ പറ്റില്ല, ഇറങ്ങാൻ പറ്റിയിരിക്കും. വഴിയൊക്കെ ഉണ്ടല്ലോ. പിന്നെ പാട്ടൊക്കെ പാട്ട് പാടി
ഓടിയെത്തും വരും ഓമനിക്കും അമ്മ, പാല് തരും വേപ്പി തരും ബാവ തരും അമ്മ, ഉമ്മ വയ്ക്കും പാട്ടുപാടും എന്നും എൻ്റെ അമ്മ, പട്ടുടുപ്പ് തുന്നി തരും പൊട്ടു തൊടും അമ്മ.
മറ്റേ പാട്ടില്ലേ, ഏതാണ് ഡാഡി പഠിപ്പിച്ചു തന്ന പാട്ട് ഏതായിരുന്നു
പണ്ടത്തെ പായത്തിന്റെ വഴികളിൽ ചുണ്ടത്ത് തെൻതുള്ളിയായി കൽക്കണ്ട കുന്നിന്റെ മുകളിൽ കാക്കാച്ചി മേയുന്ന തണലിൽ ഊഞ്ഞാലേ നീ ആടാമോ ആടാമോ, ആ കയ്യിൽ ഈ കൈ ഒരു പിടി നെല്ലിക്ക മണി തരാ.
നേരത്തെ? എന്നിട്ടാണ് ആ കയ്യിൽ നേരത്തെ മുത്ത് പാടിക്കൊണ്ടെന്ന് വെച്ചാ ആ കയ്യിൽ തേങ്ങ ഈ കയ്യിൽ മാങ്ങ.
തും ആ അത് തേങ്ങ തേങ്ങ തേങ്ങ.
അങ്ങനെ
തുമ്പിവ തുമ്പക്കൊടുത്തിൻ തുഞ്ചത്തായി ഊഞ്ഞാലിട ആകാശ
അങ്ങനെ നമ്മളാണ് തൂക്കുപാലത്തിലെത്താറായി.
എത്താറായിട്ടാ.
എത്താറായി.
ഇതാ ലൊക്കേഷൻ ആണ് ഇത്.
ഉം.
ഇതൊക്കെ തൂക്കുപാലത്തിന്റെ ലൊക്കേഷൻ ആട്ടോ ഫ്രണ്ട്സ്. നിങ്ങൾ ലൊക്കേഷന് ഗൂഗിൾ മാപ്പ് നോക്കി പോയാൽ മതി. ഞാൻ ലൊക്കേ ഞങ്ങൾക്ക് ലൊക്കേഷൻ അയച്ചുതരാം.
ഇത് ഈ തൂക്കുപാലം കിടന്നു കഴിഞ്ഞാൽ ഏത് ഭാഗത്താണ്?
തൈക്കൂട്ടം,
തൈക്കൂട്ടം.
തൈക്കൂട്ടം,
അന്നമനട.
തൈക്കൂട്ടം അന്നമ്മയുടെ
അന്നമ്മയുടെ തൈക്കൂട്ടം. ഞാൻ ഒരു ദിവസം അന്നമ്മയുടെ പോയത് എന്തിനാന്ന് അറിയാം ഫ്രണ്ട്. അതെന്റെ മമ്മിയുടെ ഫ്രണ്ടിന്റെ ഒരു മമ്മ മരിച്ചു പോയിട്ടാ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയിട്ട് വന്നിട്ട് അതാണ് ഈ അതാണ് ഈ വഴിക്ക് കേട്ടാ.
ഫ്രണ്ടിന്റെ വീട്ടിൽ പോയത്. അങ്ങനെ നമ്മള് തൂക്കുപാലത്തിലിട്ട് ഇറങ്ങാൻ പോണേണ്. പോസ് ചെയ്തേനെ. ഞങ്ങൾ തൂക്കുപാലം സ്ഥലം പത്തൊമ്പതില് വെള്ളം കയറി കഴിഞ്ഞപ്പോ ആകെ തൂക്കുപാലം നല്ല രസമുണ്ട്. കാടൊക്കെ വെട്ടി ക്ലീൻ ചെയ്തിട്ടാ.
ചിക്കൻ കയ്യിലല്ല ഒന്നും പറയാനുള്ള മനുഷ്യന്. നടുകിൽ ലഭിക്കണ നായിരം പുര. I love you, Ragi.